കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ട നമ്മളെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന അഡ്വക്കേറ്റ് ശ്രീ വർഗീസ് മുണ്ടയ്ക്കൽ സാറിനുമായി സാറുമായിട്ടുള്ള രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ അവതരിപ്പിക്കുകയാണ്. അദ്ദേഹം വീണ്ടും നമ്മളുടെ മുൻപിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് സാറേ നമസ്തേ, സ്വാഗതം.
നമസ്തേ.
സാർ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതിൽ നിന്നും വേറിട്ടൊരു കാര്യം സാറിനോട് ചോദിക്കുകയാണ്. സാറിന്റെ ജീവിത നിയമ പോരാട്ടത്തിനിടയിൽ ഏറ്റവും കൂടുതൽ കോളിളക്കം ഉണ്ടാക്കിയിട്ടുള്ള ഏതെങ്കിലും കേസുകൾ സാറിന്റെ ഓർമ്മയിൽ വരുന്നുണ്ടോ?
ഉണ്ട്. രണ്ട് കേസുകളാണ് അതിനകത്ത് കോളിളക്കം സൃഷ്ടിച്ചത് പറയുന്നത്. ഒന്ന് പൂഞ്ഞാർ മഹാരാജാവിന് വേണ്ടി എതിരായിട്ടുള്ള കേസ്.
ഉവ്വ
രണ്ടാമത് വരുന്നത് ഫെഡറൽ ബാങ്കിനെതിരായിട്ടുള്ള കേസുകൾ.
ഉവ്വ
ഫെഡറൽ ബാങ്കിനെതിരായിട്ടുള്ള കേസുകൾ ഫാക്ടറിയെ സംബന്ധിച്ചുള്ള കേസുകളാണ് കേസാണ്.
ഉവ്വ ഉവ്വ
അത് ഞാൻ കോതമംഗലത്ത് ഒരു ഞാൻ ആ കോതമംഗലത്തുള്ള എം ടെക്സ് ഇൻ്റർനാഷണൽ എന്നുള്ള പേര് കേട്ട സ്ഥാപനത്തിൻ്റെ ഓണററി മാനേജിങ് ഡയറക്ടറാണ്.
ഓ
ഞാൻ. കാരണം ഓണററി മാനേജിങ് ഡയറക്ടർ എന്നുള്ള നിലയിൽ മാത്രമേ ഞാനതിനകത്ത് അപ്പിയർ ചെയ്യുന്നുള്ളൂ.
ഉവ്വ
കാരണം ഒരു വക്കീൽ എന്ന നിലയിൽ അത് മാനേജിങ് ഡയറക്ടർ എന്നുള്ള നിലയിൽ അത് അപ്പിയർ ചെയ്യാൻ പാടില്ല. വക്കീൽ എന്ന നിലയിൽ ഓണററി മാനേജിങ് ഡയറക്ടറായിട്ട് ഏത് സ്ഥാപനത്തിൻ്റെ ഇതിലും ഇരിക്കാം. കാശൊന്നും പറ്റാൻ പാടില്ല, ഒരു നയാ പൈസ ശമ്പളം പറ്റാൻ പാടില്ല. അങ്ങനെ ഈ എം ടെക്സ് ഇൻ്റർനാഷണൽ സ്ഥാപിച്ച അവസരത്തിൽ അതിന് പവർ കട്ട് വന്ന അവസരത്തിൽ പവറിന് വേണ്ടിയിട്ട് ഡൽഹി പോയി കേസ് നടത്തി. ഡൽഹിയിൽ സിക്ക് ഇൻഡസ്ട്രിയാക്കി അത് ഡിക്ലെയർ ചെയ്തു.
ഉവ്വ
ഇപ്പോഴും സിക്ക് ഇൻഡസ്ട്രി ആയിട്ട് അത് കിടക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അവർ സർഫസി ആക്ട് വന്നപ്പോൾ ആ സർഫസി ആക്ട് നിയമം അനുസരിച്ച് മെഷീനറീസ് മുഴുവനും പറക്കി കൊണ്ടുപോയി വിറ്റു.
വിറ്റു.
അപ്പം അതിന് എതിരായിട്ട് നഷ്ടപരിഹാരത്തിന് കേസ് കോടതിയിൽ നടക്കുന്നുണ്ട്. ഇതാണ് കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസ്. അപ്പോൾ ഫെഡറൽ ബാങ്കിനെതിരായിട്ട് ആയിരം കോടി നൂറ് കോടിയുടെ പല കേസുകളുമുണ്ട് ഫെഡറൽ ബാങ്കിനെതിരായിട്ട്.
ഓ
അതാണ് ഒരു കോളിളക്കം സൃഷ്ടിച്ച കേസ്, ഒരു കേസ്.
ഒരു കേസ്. ഇനി വേറെ ഏതാണ് സാർ?
പിന്നെ രണ്ടാമതുള്ള കോളിളക്കം സൃഷ്ടിച്ച കേസ് പൂഞ്ഞാർ മഹാരാജാവിനെതിരായിട്ടുള്ളതാണ്.
ഓ, അപ്പം ചെറിയ കക്ഷിയല്ല.
രക്ഷയല്ല. കാരണം എൻ്റെ തറവാട് ഇരിക്കുന്ന എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ പൂഞ്ഞാർ മഹാരാജാവിൽ നിന്ന് ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത് സ്വർണ്ണ നാണയം കൊടുത്ത്, ഒരു സ്വർണ്ണ നാണയം മുപ്പത്തൊൻപത് ഗ്രാമാണ് സ്വർണ്ണ നാണയം കൊടുത്ത്
ഓ
മൂവായിരം ഏക്കർ പാട്ടത്തിനെടുത്തു.
ഉം.
അന്ന് പാ രാജാവിൻ്റെ പ്രോപ്പർട്ടി പാട്ടത്തിന് എടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ, തീരെഴുതി മേടിക്കാൻ പറ്റില്ല.
ഉം. ഉം.
അങ്ങനെ പാട്ടത്തിനെടുത്ത ആ കേസിൽ ഈ ഇപ്പോഴും ഞാൻ കേസ് കൊടുത്തേക്കണേ. ഇതിൻ്റെ റെക്കോർഡുകളൊക്കെ പരിശോധിച്ച് വന്ന് മൂവാറ്റുപുഴ സബ് രജിസ്ട്രാർ ഓഫീസ് അതിൻ്റെ ഡോക്യുമെൻറ്റുകൾ, മൂന്നാല് ഡോക്യുമെൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, രജിസ്റ്റർ ചെയ്ത ഡോക്യുമെൻറ്റുകൾ.
ഉം.
ഗ്രാൻഡ് ഫാദറും രാജാവുമായിട്ട് ഒപ്പിട്ട കരാറുകളെല്ലാം ഞാൻ എടുത്തു. എടുത്തതിന് ശേഷം അത് അവിടെ ഞാൻ ആദ്യ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞ അവസരത്തിൽ അത് ഇല്ല എന്നാണ് പറഞ്ഞത് എന്നോട്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ രജിസ്ട്രാറെ സബ് രജിസ്ട്രാറെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഒന്ന് ഓഫീസൊന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞു. ഓഫീസിൻ്റെ പുള്ളി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഒന്ന് പരിശോധന നടത്തി കഴിഞ്ഞാൽ അളമാരിയിൽ ഒരെണ്ണം ഇരിപ്പുണ്ട്. അത് എണ്ണ വെച്ച ഒരളമാരിയാണ്.
ഉം.
എണ്ണ കാല് നാല് കാലും എണ്ണയിലാണ് വെച്ചിരിക്കുന്നത്, ചിരട്ട വെച്ചിട്ട് ചിരട്ട വെച്ചിട്ട് എണ്ണയിലിരിക്കുകയാണ്.
ഉവ്വ. ചിരട്ട വെച്ചിട്ട്.
ആ അളമാരി തുറക്കാൻ പറഞ്ഞു. തുറക്കാൻ പറഞ്ഞപ്പോൾ പുള്ളി തുറന്നു കഴിഞ്ഞു. ഞാനെടുത്ത് കിട്ടുന്ന വഴി എന്നെ ആ ഡോക്യുമെൻറ്റ് കണ്ടു.
ആ.
അത് എൻ്റെ ഗ്രേ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറും പൂഞ്ഞാർ മഹാരാജാവുമായിട്ട് വെച്ചിരിക്കുന്ന എഗ്രിമെൻറ്റ് കിട്ടി.
കിട്ടി.
അപ്പോൾ ആ എഗ്രിമെൻറ്റിൻ്റെ ബേസിൽ ഒരു മൂന്ന് എഗ്രിമെൻ്റ് ഉണ്ട്.
ഉണ്ട്.
ആ റിന്യൂ ചെയ്യുന്നതാണ് ഈ മൂന്ന് എഗ്രിമെൻറ്റ് റിന്യൂ ചെയ്യണം. ആ കേസ് ഞാൻ കോതമംഗലം കോടതി കൊടുത്തിട്ടുണ്ട്, വസ്തു തിരിച്ചു കിട്ടാൻ, അല്ലെങ്കിൽ ആ സ്വർണ്ണ നാണയമെങ്കിലും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്.
ഓ. ഉം. ഉവ്വ.
അത് കേരള ഗവൺമെൻറ്റിൻ്റെ ഏക കലവറ തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ അവിടെ ഉണ്ടായിരിക്കാം ഈ സ്വർണ്ണ നാണയം.
അത് ശരി. ആ.
ഒരു സ്വർണ്ണ നാണയം മുപ്പത്തൊമ്പത് ഗ്രാമാണ്, മുപ്പത്തൊമ്പത് ഗ്രാം.
ഉം.
ആ കേസ് നടക്കുന്നുണ്ട് കോതമംഗലത്ത്.
അത് ശരി. അതും ഒരു
അതും അത് അനേക കോടികളുടെയാണ്, അനേക കോടികളാണ്.
അത് ശരി, അത് ശരി.
ഒരു സ്വർണ്ണ നാണയം മുപ്പത്തൊമ്പത് ഗ്രാമാണ്. അങ്ങനെ ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് സ്വർണ്ണ നാണയമാണ്
ഒരു സ്വർണ്ണ നാണയം. ഓ. അപ്പൊ അത് ഒരുപാട് സ്വ- വ- വ- വന്ന് വരും.
സ്വർണ്ണ നാണയം കൊടുത്താണ്.
ആ.
കാരണം ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ വടക്കുംകൂറും തെക്കൻകൂറും രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന അവസരത്തിലാണ് ഈ സംഭവങ്ങൾ രാജകുടുംബവുമായിട്ട് ബന്ധമുണ്ടായിരുന്നുകൊണ്ട് ഇവർക്ക് ഇവർക്ക് സ്വർണ്ണ നാണയം കയ്യിൽ ഉണ്ടാക്കാൻ പറ്റിയത്.
ഉവ്വ ഉവ്വ. ഉം.
അത് സാമൂതിരിമാർ പ്രൊഡ്യൂസ് ചെയ്ത സ്വർണ്ണ നാണയമാണ്.
ഉം. ഉവ്വ.
അതൊക്കെ കോഴിക്കോട്ട് സാമൂതിരിമാരുടെ സ്വർണ്ണ നാണയങ്ങളാണ്. അത് പുള്ളി വാങ്ങിച്ചു, എങ്ങനെയോ കിട്ടി പുള്ളിയുടെ കയ്യിൽ.
ഈ സാറിന്റെ ഈ പൂർവികരെ ഈ രാജകുടുംബവുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ അത് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവര് ഈ പൂർവികരായിട്ടുള്ളവർ എഴുതി വെച്ചിട്ടുണ്ടോ? വല്ലതും രേഖകളൊക്കെ?
എഴുതി വെച്ചല്ല, ഞാൻ ഈ രേഖകളൊക്കെ പരിശോധിച്ചു.
ഓ.
പരിശോധിച്ച് കഴിഞ്ഞപ്പോഴേ ഇതിനകത്ത് പറയുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണ് പരിശോധിക്കുന്നത്.
അപ്പൊ ആ ഏ, രേഖകളിൽ നിന്നാണ് സാറിന് ഇങ്ങനെയൊക്കെ മനസ്സിലായത്.
ഇത് ഇങ്ങനെയുള്ള മനസ്സിലായത് അതാണ്.
മനസ്സിലായത്.
അതുകൊണ്ടാണ് ഞാൻ ഈ പൂഞ്ഞാർ രാജാവിൻ്റെ ഈ ഫയലുകൾ തിരഞ്ഞ് തിരഞ്ഞു പോയത്, എവിടെയെങ്കിലും കിട്ടുമെന്ന്.
ആ. തെരഞ്ഞു പോയത്. ഉവ്വ ഉവ്വ.
അപ്പോൾ അത് കോതമംഗലം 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 മൂവാറ്റുപുഴ കോടതിയിൽ, അന്ന് കോത കോതമംഗലത്ത് കോടതിയില്ല, മൂവാറ്റുപുഴ കോടതിയിൽ എൻ്റെ great great grand father case പറഞ്ഞിട്ടുണ്ട് പൂഞ്ഞാർ മഹാരാജാവുമായിട്ട്.
ഉവ്വ ഉവ്വ.
എന്നിട്ട് അതിൻ്റെ കോപ്പി എടുക്കാനായിട്ട് ഞാൻ കോപ്പി ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞ അവസരത്തിൽ കോടതി പറഞ്ഞത് എന്താ പറയുക, മലവെള്ളത്തിൽ അത് പോയി എന്നാണ് പറഞ്ഞത്.
ഓ
കാരണം ഒരു തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം ഉണ്ടല്ലോ, തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തിൽ ഇതെല്ലാം ഒലിച്ചു പോയി എന്നാണ് പറഞ്ഞത്.
ഉവ്വ ഉവ്വ ഉവ്വ. ഒലിച്ചു പോയെന്നാണ് പോയെന്ന്.
കോടതിയിലെ റെക്കോർഡുകൾ പോയി, അതുകൊണ്ട് അത് കിട്ടിയില്ല.
ആ,
പക്ഷേ ഈ രജിസ്റ്റർ ചെയ്ത പ്രമാണങ്ങൾ എനിക്കത് കിട്ടി.
കിട്ടി.
എൻ്റെ കയ്യിൽ ഒറിജിനൽ രജിസ്റ്റേർഡ് പ്രമാണം സർട്ടിഫൈഡ് കോപ്പി ഇരിപ്പുണ്ട്.
ഉണ്ട്.
അതിൻ്റെ ബേസിലാണ് ഞാൻ ഈ കേസ് കൊടുക്കുന്നത്. അതിനകത്ത് ഈ ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് സ്വർണ്ണ നാണയം കൊടുത്തിട്ടാണ് ഈ മൂവായിരം ഏക്കർ എടുക്കുന്നത്.
എടുക്കുന്നത്.
കരഭൂമിയും പാടശേഖരങ്ങളും.
ഓ,
കരഭൂമിക്ക് അന്ന് വിലയില്ല, വിലയില്ല, പാടശേഖരങ്ങൾക്ക് വിലയുള്ളൂ.
വിലയില്ല. ഉം.
അപ്പോൾ അതിൻ്റെ ബേസിലുള്ള കേസുകൾ നടക്കുന്നുണ്ട്. അത് കിട്ടുമോ ഇല്ലോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല പ്രശ്നം.
നടക്കുന്നുണ്ട്.
പക്ഷേ ഏതായാലും എൻ്റെ റൈറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ ആ കേസ് നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്.
പൂഞ്ഞാർ മഹാരാജാവിൻ്റെ
അപ്പൊ അവര് എതിർ പാർട്ടിയും ശക്തന്മാരാണ്.
ശക്തന്മാരാണ്. പൂഞ്ഞാർ മഹാരാജാവ് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം ജീവിച്ചിരിക്കുന്ന മഹാരാജാക്കന്മാരിൽ ഒരാൾ, അവരുടെ മഹാരാജാവ് എന്നുള്ള ആ പേര് ഇപ്പോഴും അവർക്കുണ്ട് പൂഞ്ഞാർ രാജാ രാജവംശത്തിൽ.
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉവ്വ.
അവർക്ക് ഒരു നാൽപ്പതിനായിരം ഏക്കർ ഫോറസ്റ്റ് ലാൻഡ് ഉണ്ട് മധുരയിൽ.
മധുരയില്. ആ, ഉവ്വ ഉവ്വ.
അത് ഞാൻ പോയി കണ്ടു. പക്ഷേ അപ്പോൾ അതിന് അത് വിൽക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ് കോടതിയിൽ.
കോടതി. ഓ ഓ ഓ.
ഞാൻ ഇൻജക്ഷൻ സൂട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഈ വസ്തുക്കളൊന്നും വിൽക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഈ സാറിന്റെ ഈ കേസിന്റെ അവസാനം വരെ, നമുക്ക് ബഹുമാനപ്പെട്ട കോടതിയുടെ വിധി വരുന്നത് വരെ ഇതൊന്നും കൈമാറ്റം ചെയ്യാൻ പാടില്ല.
കയ്യമാറ്റം ചെയ്യാൻ പാടില്ല ഉണ്ട്
അങ്ങനെ ഒരു നിയമം സാറ് നിയമ ഒരു ഒരു സംവിധാനം സാർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരു അപ്പം അവർക്ക് വസ്തുക്കളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വസ്തു തിരിച്ചു തരുക, തിരിച്ചു തരാനൊക്കത്തില്ല. അപ്പം പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ കൈവശം വെക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ പന്ത്രണ്ട് ഏക്കറോ പതിനഞ്ച് ഏക്കറോ ഒക്കെ അല്ലേ പറ്റുള്ളൂ.
ഉം. ഉം, ഉം. ഉം.
അപ്പം അത് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഈ സ്വർണ്ണ നാണയം തിരിച്ചു കിട്ടാൻ വേണ്ടിയാണ് കേസ് ഫൈറ്റ് ചെയ്യുന്നത്.
കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഉം.
വസ്തുക്കൾ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, കാരണം അത് ഗവൺമെൻറ്റിൻ്റെ കഷ ഇത് വന്നു.
ഉവ്വ ഉവ്വ. ആ, അത് ശരി.
ഇപ്പോഴാണ് അത് കണ്ടുപിടിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ചില കേസുകൾ,
അപ്പൊ പ്രമാദമായ ഇങ്ങനെ രണ്ട് കേസാണ് സാറിന്റെ മുമ്പില് ഇപ്പോൾ മുമ്പിലിരിക്കുന്നത്.
രണ്ട് കേസുകളാണ് മുമ്പിലിരിക്കുന്നത്. അത് എവിടം വരെ പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടം വരെ വേണമെങ്കിലും പോവാം, ഇതിന് ഇതില്ല.
ഉം. അപ്പൊ ഈ ഈ സമയത്തും സാറിന്റെ ഈ കാലഘട്ടത്തിലും ഇപ്പൊ ഈ പ്രായത്തിലും സാറ് ആ, ഈ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഫൈറ്റിങ്.
ഫൈറ്റിംഗ് ആണ്. എൻ്റെ എൻ്റെ എനിക്ക് സ്വയം തോന്നുന്നു ഇത് നിയമം ശരിയല്ലെന്ന്. അപ്പം നിയമത്തിന് മുമ്പിൽ ഇത്, കാരണം അന്ന് ഫോഴ്സിബിളായിട്ട് ഈ ഇറക്കി വിടുകയാണ് ചെയ്തത്.
ആ ആ
അന്ന് സർ സി പി ഭരിക്കുന്ന കാലത്ത് തിരുവിതാംകൂറിലേക്ക് ലയിപ്പിക്കുകയാണ് പൂഞ്ഞാർ മഹാരാജാവിൻ്റെ വസ്തുക്കളൊക്കെ പോയി, കൊട്ടാരം മാത്രം അവിടെ ഉണ്ട്.
ഉവ്വ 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 ഉവ്വ.
പക്ഷേ അന്ന് ഈ സാമൂ സാമൂതിരിമാരും ഇവരൊക്കെ കൂടെ കൂടിയുള്ള ബന്ധങ്ങളുടെ പേരിൽ വന്നതായിരിക്കണം ഇത് സ്വർണ്ണ നാണയത്തിൻ്റെ കേസ്.
ഉവ്വ് ഉവ്വ്.
അത് ഒരു ഇഷ്യൂ ആയിട്ട് വരുന്നില്ല. എനിക്ക് സ്വർണ്ണ നാണയം എനിക്ക് കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ ഗ്രാൻഡ് ഫാദർ റെക്കോർഡിൽ പറഞ്ഞിരിക്കുന്നതാണ് ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് എന്ന് പറഞ്ഞിരുന്ന റെക്കോർഡ്.
ആ രേഖ സാറിന്റെ കയ്യിലുണ്ട്?
രേഖ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ രേഖയുണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷെ അത് കിട്ടുമോ ഇല്ലയോ എന്നും പിന്നെ പറയാൻ പറ്റില്ല.
അപ്പൊ ഇതില് ഈ രേഖ ഉണ്ടാക്കിയിരിക്കുന്നത് സാറിന്റെ ആ, ആണ് ആണ്.
ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറാണ്.
ആ, അപ്പൊ അവരും ആ, ഈ മഹാരാജാവും തമ്മിൽ
അവർ ആ സമയത്തുണ്ടായിരുന്നു. അവർ രാജകുടുംബത്തിൽപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് അവർക്കിടയിൽ ഈ സ്വർണ്ണ നാണയമുണ്ട്.
ആയിരുന്നു ആയിരുന്നു. ഉണ്ട് ഉണ്ട്. ആ,
കാരണം രാജ സാമൂതിരിമാർ ഇവർ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വർണ്ണ നാണയത്തിന് ബുദ്ധിമുട്ടില്ലല്ലോ.
ബുദ്ധിമുട്ടില്ല.
സാമൂതിരിമാരുണ്ടാ കോഴിക്കോട് സാമൂതിരിമാരുണ്ടാക്കിയ സ്വർണ്ണ നാണയങ്ങളാണത്. അത് ഒരു അത് പ്രിന്റ് ചെയ്തത് ലണ്ടനിലാണ്.
ഓ, അത് ശരി.
ഞാൻ അവിടെ വരെ പോയി നോക്കിയതാണ്, ഈ ശരിയാണോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്.
ഓ, ലണ്ടനിൽ പോയി.
ലണ്ടനിൽ പോയതാണ്.
ആ ആ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവിടെയുണ്ട്, ലണ്ടനിലുണ്ട്, അതിൻ്റെ ഒറിജിനൽ ഇരിപ്പുണ്ട്.
ഓ,
ലണ്ടനിൽ അടിച്ചതാണ്, പ്രിന്റ് ചെയ്തതാണ്. സ്വർണ്ണ നാണയം, സ്വർണ്ണ നാണയമാണ്.
നാണയമാണ്. ആ,
ഒരു സ്വർണ്ണ നാണയം മുപ്പത്തൊൻപത് ഗ്രാമാണ്.
ഗ്രാമാണ്. അപ്പൊ അത് പിന്നെ കിലോ കണക്കിന് സ്വർണം വരും അല്ലേ സാർ?
ആ കിലോ കണക്കിന് സ്വർണം വരും.
കിലോ കണക്കിന് സ്വർണം വരും.
ഞാൻ അതിൻ്റെ എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് പ്രസൻറ്റ് വാല്യൂ വെച്ചിട്ട് ഞാൻ ചോദിച്ചിരിക്കുന്നത്, ഒന്നുകിൽ സ്വർണ്ണ നാണയം തിരിച്ചു തരണം, അല്ലെങ്കിൽ സ്വർണ്ണ നാണയം തിരിച്ചു തരാൻ പറഞ്ഞാൽ ഇല്ലെങ്കിൽ ഈ വാല്യൂ തര തരാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ആ ആ, തരണം, ആ, തരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഏതെങ്കിലും ഒന്ന് സ്വീകരിച്ചേ പറ്റൂ,
സോ സ്വീകരിച്ചേ കോടതി ഏതെങ്കിലും ഒന്ന് സ്വീകരിച്ചേ പറ്റൂ.
സ്വീകരിച്ചേ പറ്റുള്ളൂ.
കോടതിയുടെ മുമ്പിൽ കേസ് കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
അത് ഫോഴ്സിബിൾ പൊസഷൻ ആയതുകൊണ്ട് ഇത് ലിമിറ്റേഷൻ ഇല്ല, ഇല്ല.
ഇല്ല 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 ഇല്ല. അപ്പൊ ഏതെങ്കിലും ഒരു ഏ, നിയമ പരിരക്ഷ അല്ലെങ്കിൽ നിയമ ഏ, രക്ഷ സാറിന് ലഭിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
പരിരക്ഷ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്.
കാരണം അത് സത്യസന്ധമായ വഴിയിലൂടെയാണ് സാർ
ഉണ്ട്. കാരണം ഒന്നുകിൽ കേരള ഗവൺമെൻറ്റും അതിനകത്ത് പ്രതിയാണ്.
പ്രതിയാണ്.
കാരണം ഈ സ്വർണ്ണ നാണയം ചിലപ്പോൾ ഒരു പക്ഷേ കലവറ തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വിറ്റേക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അതെ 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 അതെ.
അപ്പം അതുകൊണ്ട് കേസ് നടക്കുന്നു.
ഉവ്വ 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 ഉവ്വ.
കേരള ഗവൺമെൻറ്റും പ്രതിയാണ് അതിനകത്ത്.
അപ്പൊ സാറിന്റെ ഈ പോരാട്ടം
പോരാട്ടത്തിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഞാൻ ജയിക്കുമെന്ന്.
വിശ്വാസമുണ്ട്, ആത്മവിശ്വാസമുണ്ട്, പ്രത്യാശയുണ്ട്,
ആ അത് ഫെഡറൽ ബാങ്കിൻ്റെ കേസിലും എനിക്ക് ആത്മവിശ്വാസമുണ്ട്.
വിഷയമുണ്ട്. അപ്പൊ എല്ലാ രീ- ആ
ഈ രണ്ട് പ്രസിദ്ധമായ കേസുകളാണ്. അത് വളരെ കോടികളൊക്കെ സൃഷ്ടിച്ചേക്കണ കേസുകളാണ് ഈ രണ്ടും.
ഉവ്വ ഉവ്വ.
കാരണം എൻ്റെ കയ്യിൽ നിന്ന് കോടികൾ പോയിരിക്കുന്നതാണ്.
പോയിരിക്കുന്നതാണ്.
ഈ പൂഞ്ഞാർ മഹാരാജാവിൻ്റെ ഇതിലല്ല, ഫെഡറൽ ബാങ്കിൻ്റെ കേസിൽ ഞാൻ ഓരോ പ്രാവശ്യവും വരുന്ന അവസരത്തിൽ സ്വിറ്റ്സർലൻഡിൽ നിന്ന് വരുമ്പോൾ രണ്ട് ലക്ഷം രൂപ കൊടുത്ത് ഇതാണ് ബിസിനസ് ക്ലാസ്സിലാണ് യാത്ര ചെയ്യുന്നത്.
ആ, കേസിൽ കേസിൽ യാത്ര ചെയ്യുന്നത്. ആ,
അപ്പോൾ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്ത് കുറച്ചുകൂടി പ്രൊട്ടക്ഷൻ ഉണ്ട്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉടനെ തന്നെ മക്കളെ വിളിച്ചു പറയാം.
വിളിച്ച് പറയാൻ പറ്റും
അപ്പോൾ ആ ബിസിനസ് ക്ലാസ്സിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അത് ഓരോ പ്രാവശ്യവും വരുന്ന സമയത്ത് രണ്ട് ലക്ഷം രൂപ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യാത്ര ചെയ്യുന്നത്. സാറിന്റെ മ- മക്കളെ കുറിച്ചും ഭാര്യയെ കുറിച്ചും ഒക്കെ ഒന്ന് പറയാമോ?
ഭാര്യ സ്വിറ്റ്സർലൻഡിലുണ്ട്.
എന്താ പേര്?
അന്നമ്മ.
അന്നമ്മ.
ആ, സ്വന്തം വീടുമുണ്ട്, പേടിക്കാനൊന്നുമില്ല, സ്വന്തം വീടുമുണ്ട്.
ഓ, അവിടെ വീടുമുണ്ട്, വീടുമുണ്ട്. മക്കള്?
മക്കൾ രണ്ടുപേരും മെഡിക്കൽ ഡോക്ടേഴ്സാണ്.
ഉവ്വ,
ഒരാൾ വക്കീലുമാണ് അവിടെ സ്വിറ്റ്സർലൻഡിൽ സ്വിറ്റ്സർലൻഡിൽ തന്നെ വക്കീലാണ്.
വക്കീലുമാണ്. അവിടെ കേസ് നടത്തുന്നു നടത്തുന്നു. അപ്പൊ
ഇതൊന്നും ആരും ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ടുണ്ട്. ഇവരെയൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ട്.
ആ അപ്പൊ സാറിന്റെ ഈ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഈ ഓട്ടം അത് വിജയമായി തീരട്ടെ, സാറിന് എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആ, ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
വിജയം ഉണ്ടാവട്ടെ അല്ലേ?
നന്ദി, നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നന്ദി, നമസ്കാരം. ഓക്കെ.
മാന്യ പ്രേക്ഷകരെ, ഇത്രയും നേരം നമ്മളുടെ മുൻപിൽ ഉണ്ടായിരുന്നത് ഡോക്ടർ അഡ്വക്കേറ്റ് വർഗീസ് മുണ്ടക്കലാണ്. അദ്ദേഹത്തിന്റെ നീതിക്ക് വേണ്ടിയിട്ടുള്ള നിയമ പോരാട്ടത്തിൽ അദ്ദേഹം ഇന്നും സംതൃപ്തനാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ഈ NATARAJ SHOW നീതി തേടിയുടെ പേരിൽ ആ, അർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ നമ്മൾക്ക് കാണാം. നന്ദി, നമസ്കാരം.